ഞാൻ ആദ്യമായിട്ടാണ് vande bharat train കാണുന്നതും അതിൽ കയറുന്നതും. മറ്റുള്ള ട്രെയിൻ യാത്രയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു യാത്രയാണ് ഈ ട്രെയിൻ നമുക്ക് തരുന്നത്. ഇതിലെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സും അതുപോലെ തന്നെ ഇതിൻ്റെ സർവീസും എല്ലാം വ്യത്യസ്തമാണ്. കയറുമ്പോൾ തന്നെ അവർ നമുക്ക് നമ്മുടെ പ്ലേസിലിരുന്ന് കഴിഞ്ഞാൽ ഉടനെ നമുക്കൊരു ചായയുടെ പാക്കറ്റും പിന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റും നമുക്ക് തരും. മസാല ചായയാണ്, അതിനകത്ത് പെപ്പർ, അതുപോലെ തന്നെ ജിഞ്ചർ, ക്ലോവ്, സിനമൺ ഇതൊക്കെയുള്ള ഒരു ചായയും പിന്നെ യൂണിബിക്കിൻ്റെ ഓട്സ് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ്സുമാണ് നമുക്ക് തരുന്നത്. ഇത് നമുക്ക് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ ഉണ്ടാക്കാനുള്ള ഹോട്ട് വാട്ടർ ഒരു പേപ്പർ കപ്പിൽ നമുക്ക് തരും. അപ്പോൾ നമ്മൾ ഈ ചായ ഉണ്ടാക്കാനൊന്നും ചെയ്യണ്ട, ഈ ഹോട്ട് വാട്ടറിലേക്ക് ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ച് അതിലിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഈ പാക്കറ്റിൽ തന്നെ പാലും പിന്നെ അതുപോലെ തന്നെ പഞ്ചസാരയും ആവശ്യത്തിനുള്ള എല്ലാ കണ്ടൻറ്റും അതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഒരു കപ്പിലേക്ക് ഒരു ഫുൾ പാക്കറ്റ് എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക്. അത് മുഴുവനും ഇട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റീർ ചെയ്യുക, കുടിക്കുക, അതേ ഉള്ളൂ ഇത് ചെയ്യാനുള്ള പണി. വളരെ സിമ്പിളായിട്ട്. പിന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായയാണ്. അമിത മധുരമൊന്നുമില്ല, മസാല ചൊവകളും കൂടുതലൊന്നുമില്ല. ആർക്കും കുടിക്കാവുന്ന ഒരു ചായയാണ് ഈ തന്നിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് നമ്മുടെ ചായ തയ്യാറായി. പിന്നെ അതുപോലെ തന്നെ ബിസ്ക്കറ്റും നല്ല ബിസ്ക്കറ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്നത്. അതിൻ്റെ ഫ്ലേവറും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു പാക്കറ്റിൽ രണ്ട് ബിസ്ക്കറ്റുകളാണ് ഉള്ളത്. നമ്മൾ നമ്മുടെ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ യാത്ര ഒരു ചെറിയ യാത്രയാണ്, ചെങ്ങന്നൂരിൽ നിന്ന് എറണാകുളം. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തും, അധികം സ്റ്റോപ്പൊന്നുമില്ല. അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ ട്രെയിൻ യാത്രയിൽ എപ്പോഴും ഓരോ ഇൻസ്ട്രക്ഷൻസ് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും, അനൗൺസ്മെൻറ്റ്സ് ആയിട്ട്. കയറുമ്പോൾ തന്നെ welcome ഉണ്ടാകും. പിന്നെ അതുപോലെ ഒരുപാട് ഇൻസ്ട്രക്ഷൻസ്, ഇറങ്ങാൻ നേരത്തെ ലഗേജ് എടുക്കാനായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്, എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും അനൗൺസ്മെൻറ്റ്സ് ആയിട്ട്. അതൊക്കെ മറ്റുള്ള ട്രെയിനിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമായിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. ചെങ്ങന്നൂർ കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സ്റ്റേഷൻ എന്ന് പറയുന്നത് കോട്ടയമാണ്. ഇപ്പോൾ കോട്ടയം സ്റ്റേഷൻ എത്തി. കോട്ടയത്ത് നിന്ന് ആൾക്കാരെല്ലാം കയറാനായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ കോട്ടയം സ്റ്റേഷനിൽ നിന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. നമ്മൾക്ക് നമ്മുടെ നെക്സ്റ്റ് ഈ സ്റ്റേഷനിലെത്തുമ്പോഴാണ് നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇനി അവർ നമുക്ക് സെർവ് ചെയ്യുന്നത്. അപ്പം ട്രെയിൻ പിന്നെയും എടുക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ഇതിനകത്ത് ഉഴുന്നുവട, കേസരി, ഇടിയപ്പം, പിന്നെ മുട്ടക്കറി, പിന്നെ ഒരു ബിസ്ക്കറ്റ്, ഇത്രയുമാണ് ഇതിനകത്തുള്ളത്. എല്ലാം നല്ല ടേസ്റ്റുള്ള നല്ല വൃത്തിയുള്ള ഭക്ഷണ സാധനങ്ങളായിരുന്നു. എന്തായാലും നല്ലൊരു സർവീസ് തന്നെയാണ് vande bharat ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ ഈ യാത്ര ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ളത് കൊണ്ട് എനിക്കിതുകൊണ്ട് ഇവിടെ നിർത്തേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ലഞ്ചും ഡിന്നറിൻ്റെ ഒക്കെ മെനുവായിട്ട് മുന്നോട്ട് വരാമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിവിടെ നിർത്തുകയാണ്. Thank you for watching the video. See you soon.